നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. israel Iran സൈനിക സംഘർഷം പശ്ചിമേഷ്യയെ അപകടകരമായ സ്ഥിതിയിലേക്ക് കൊണ്ടുപോകുമെന്ന ആശങ്ക ശക്തമായിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഒരു ഘട്ടത്തിൽ പോലും യുദ്ധം കൈവിട്ട് ഒരു തുറന്ന പോരിലേക്ക് പോകരുത് എന്ന ആവശ്യമാണ് ഇപ്പോൾ പ്രധാനമായും അമേരിക്ക അടക്കം ലോകരാജ്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ മിസൈൽ വന്നതിൽ പ്രതികരണമൊന്നും തന്നെ israel നൽകിയിട്ടില്ല. എന്നാൽ അത് Iran അകത്തു നിന്ന് തന്നെയാണ് ആ സ്ഫോടനത്തിന് പിന്നിലെന്നാണ് പല റിപ്പോർട്ടുകളും വരുന്നതായി സൂചിപ്പിക്കുന്നത്. എന്തായാലും ഇടപെടലുമായി ലോകരാജ്യങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വരികയാണ്. Iran ഇലെ ഇസ്ഫഹാനിൽ നടന്ന ആക്രമണത്തെക്കുറിച്ച് Iran ഉം israel ഉം ഔദ്യോഗിക പ്രതികരണത്തിന് ഇനിയും തയ്യാറായിട്ടില്ലാത്ത സാഹചര്യത്തിൽ കൂടിയാണ് ഇത്. മേഖലയിൽ സംഘർഷം പടരുന്നതിനോട് യോജിപ്പില്ല എന്ന് അമേരിക്കയും യൂറോപ്യൻ യൂണിയനും അറിയിച്ചു. സംഘർഷം കൂടുതൽ വ്യാപ്തിയിലേക്ക് നീങ്ങാതിരിക്കുന്നതിന്റെ ഭാഗമായാണ് ഇസ്ഫഹാൻ ആക്രമണം സംബന്ധിച്ച Iran ഉം israel ഉം പുലർത്തുന്ന മൗനമെന്നാണ് വിലയിരുത്തൽ. തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ കൈവിട്ടു പോകുമെന്ന ഭീതിയും ലോകസമ്മർദ്ദവും കരുതലോടെ നീങ്ങാൻ ഇരു രാജ്യങ്ങളെയും പ്രേരിപ്പിക്കുകയാണ്. Iran ഉള്ളിൽ നിന്ന് തന്നെയാണ് ഇസ്ഫഹാനിൽ ഡ്രോൺ ആക്രമണം നടന്നത് എന്നാണ് ലഭിക്കുന്ന ചില വിവരം. ഡ്രോണുകളുടെ ഉറവിടം മറ്റും ശേഖരിച്ച് വരികയാണ് എന്നും ആക്രമണത്തിൽ ആളപായമോ നാശനഷ്ടങ്ങളോ ഉണ്ടായിട്ടില്ല എന്നും Iran വ്യക്തമാക്കി. israel സുരക്ഷാ വിഭാഗം യോഗം ചേർന്ന സ്ഥിതിഗതികൾ വിലയിരുത്തി. അമേരിക്കൻ പ്രതിരോധ സെക്രട്ടറി ലോയിസ് ഓസ്റ്റിൻ israel പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റുമായും ഫോണിൽ സംസാരിച്ചു. മേഖലയുടെ സുരക്ഷ ഉൾപ്പെടെ കാര്യങ്ങൾ ചർച്ചയായതായി ലോയിസ് ഓസ്റ്റിൻ പറഞ്ഞു. ഇസ്ഫഹാൻ ആക്രമണത്തെക്കുറിച്ച് പ്രതികരിക്കാൻ അമേരിക്കയും വിസമ്മതിച്ചു. Iran ന്റെ ഭാഗത്ത് നിന്നും ആക്രമണ സാധ്യത കണക്കിലെടുത്ത് Israel ഇലേക്കുള്ള എല്ലാ വിമാന സർവീസുകളും നിർത്തിവെക്കാൻ യുണൈറ്റഡ് എയർലൈൻസ് തീരുമാനിച്ചു. Israel ഇലെ പൗരന്മാരോട് മടങ്ങാൻ ഓസ്ട്രേലിയയും നിർദ്ദേശം നൽകിയിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ മേഖലയെ അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാനുള്ള നീക്കത്തിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്നായിരുന്നു israel അനുകൂല രാജ്യങ്ങളുടെയും പ്രതികരണം. Israel ഇനെയും Iran പരോക്ഷ മുന്നറിയിപ്പ് നൽകി ഗൾഫ് രാജ്യങ്ങളും രംഗത്ത് വന്നു. അതേസമയം ഗസയിൽ Israel ഇന്റെ നരനായാട്ട് തുടരുകയാണ് എന്ന വാർത്തയും മറുവശത്ത് വരികയാണ്. റഫ ഉൾപ്പെടെ ഗസയുടെ വിവിധ ഭാഗങ്ങളിൽ israel നടത്തിയ വ്യോമാക്രമണത്തിൽ 42 പേർ കൊല്ലപ്പെട്ടു. ഗസയിൽ ആകെ മരണസംഖ്യ 34,000 കടന്നിരിക്കുകയാണ്. വെസ്റ്റ് ബാങ്കിലെ തുൽക്കർമിയിലെ നൂർ അൽ ഷംസ് അഭയാർത്ഥി ക്യാമ്പിൽ ഫലസ്തീൻ ബാലൻ ഉൾപ്പെടെ 5 പേരെ israel സേന കൊലപ്പെടുത്തിയെന്ന വാർത്തയും പുറത്തുവരികയാണ്. ഫലസ്തീൻ പോരാളികളുടെ പ്രത്യാക്രമണത്തിൽ 4 സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. UNിൽ ഫലസ്തീൻ പൂർണ്ണ അംഗത്വം തേടുന്ന പ്രമേയം വീറ്റോ ചെയ്ത അമേരിക്കൻ നടപടിയെ OICയും അറബ് ലീഗും വിമർശിക്കുകയും ചെയ്തു. എന്തായാലും നിലവിൽ ഒരു തുറന്ന പോരിലേക്ക് പോകാൻ ഏത് നിമിഷവും സജ്ജമാവുകയാണ് എന്ന മുന്നറിയിപ്പുകൾ Israel ഉം അതുപോലെ തന്നെ Iran ഉം മുന്നോട്ട് വെച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസം ഉണ്ടായ മിസൈൽ ആക്രമണത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമോ പ്രഖ്യാപനമോ IDFന്റെ ഭാഗത്ത് നിന്നോ മൊസാദിന്റെ ഭാഗത്ത് നിന്നോ അല്ലെങ്കിൽ മറ്റ് ഉന്നത നേതാക്കളിൽ നിന്നോ israel നൽകിയിട്ടില്ല. എന്നാൽ കഴിഞ്ഞ ദിവസം അവർ തിരഞ്ഞെടുത്തത് Iran ന്റെ നേതാവിന്റെ, പരമോന്നത നേതാവിന്റെ ജന്മദിനം തിരഞ്ഞെടുത്തതിന് പിന്നിൽ പല കാര്യങ്ങളുമുണ്ട് എന്നും അതൊരു രാഷ്ട്രീയ യുദ്ധമായി തന്നെ പ്രഖ്യാപിക്കാൻ, അല്ലെങ്കിൽ ലോകരാജ്യങ്ങൾ തമ്മിലുള്ള തുറന്ന പോരായി പ്രഖ്യാപിക്കാനുള്ള നീക്കത്തിലേക്ക് israel കടക്കുന്നതിന്റെ ഒരു ചുവടുവെപ്പായിരുന്നു എന്ന് പലരും വിമർശിച്ചിരുന്നു. എന്നാൽ അത് അങ്ങനെയല്ല എന്നാണ് പറയുന്നത്. എന്തായാലും ഇസ്രയേലിന് Iran ന്റെ നീക്കങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഒരുപടി മുന്നേറുകയായിരുന്നു എന്നാണ് നിലവിൽ ലഭിക്കുന്ന വിവരം. Iran ഏത് നിമിഷവും ആക്രമിച്ചേക്കാമെന്ന മുന്നറിയിപ്പുകൾ അമേരിക്ക അടക്കം നൽകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യത്തെ കൂടി മുൻനിർത്തിക്കൊണ്ട്, ആ സാഹചര്യത്തെ കൃത്യമായി മനസ്സിലാക്കിക്കൊണ്ടുള്ള നീക്കത്തിലേക്കാണ് കാര്യങ്ങൾ പോയത്. എന്തായാലും നിലവിൽ Iran ന് കാര്യങ്ങളെല്ലാം വ്യക്തമായതിന് ശേഷമാണ് ഇപ്പോൾ israel തിരിച്ചടി നൽകിയത്. എന്തായാലും ചോദിച്ചു വാങ്ങിയ തിരിച്ചടി എന്നാണ് പലരും വിമർശിച്ചത്. പക്ഷെ അപ്പോഴും ഇപ്പോൾ വരുന്ന ഏറ്റവും ഒടുവിൽ വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം Iran ന്റെ ഭാഗത്തു നിന്ന് തന്നെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ ഇസ്രായേലിനെ അത് മറ്റ് ലോകരാജ്യങ്ങൾക്ക് മുന്നിൽ കരിവാരി തേക്കാനുള്ള അല്ലെങ്കിൽ ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനുള്ള ഒരു നീക്കത്തിലേക്കാണോ കാര്യങ്ങൾ നീങ്ങുന്നത്, Iran ന്റെ കുബുദ്ധിയാണോ ഇത് എന്ന് പലരും ചോദിക്കുന്നുമുണ്ട്. എന്തായാലും നിലവിലേതായാലും സംഘർഷം അതിന്റെ മൂർധന്യ അവസ്ഥയിലെത്തി നിൽക്കുന്നു. അടിക്ക് തിരിച്ചടി, മറുതിരിച്ചടി ഒക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ അത് ഉണ്ടാകുന്ന സാഹചര്യത്തിൽ ഒരു കൃത്യമായ ഒരു മുന്നറിയിപ്പ് വരുന്നു. അത് ലോകരാജ്യങ്ങളാണ് നൽകുന്നത്. ഇനിയും കൂടുതൽ സംഘർഷത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഇതിനൊരു അന്ത്യം വേണമെന്ന് തന്നെയാണ് പലരും അറിയിക്കുന്നത്. അതായത് ചൊറിഞ്ഞു വാങ്ങിയതാണെങ്കിൽ പോലും ഇതിനൊരു അന്ത്യം വേണം, ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ചൊറിയാതിരിക്കുക. അത് ലോകരാജ്യങ്ങൾ തന്നെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഇന്ത്യൻ വിപണിയെ അതിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന റിപ്പോർട്ടുകൾ വന്നിരുന്നു. ക്രൂഡ് ഓയിലിനൊക്കെ തന്നെ വില വർദ്ധിക്കാനുള്ള സാഹചര്യമുണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട് വന്നിരുന്നു. അങ്ങനെ പല ഭാഗത്തും പലയിടങ്ങളിലും ഇപ്പോഴും കപ്പലിൽ ബന്ദികളാക്കപ്പെട്ട ഇന്ത്യൻ ജീവനക്കാർ 25 പേരിലെ 17 പേരും ഇന്ത്യൻ ജീവനക്കാരായിരുന്നു. അതിൽ ഒരാളെ മാത്രമേ വിട്ടുകിട്ടിയിട്ടുള്ളൂ. പക്ഷേ പുറത്തേക്ക് വന്ന മലയാളി അതൊരു യുവതി ആയതുകൊണ്ടാണ് തന്നെ നേരത്തെ വിട്ടതെന്നാണ് മേരി അടക്കമുള്ളവർ പറയുന്നത്. മറ്റ് സുഹൃത്തുക്കൾ ഇന്ത്യക്കാരായിട്ടുള്ളവരൊക്കെ തന്നെ സുരക്ഷിതരാണെന്ന് മേരി പറയുകയുണ്ടായി. പക്ഷെ അപ്പോഴും ഇത്തരത്തിൽ ലോകത്തെ മുൾമുനയിൽ ഒരു ഭാഗത്ത് നിർത്തുകയാണ് യുദ്ധം. എന്തായാലും അത് അണപൊട്ടി പുറത്തേക്ക് വരാതിരിക്കട്ടെ എന്ന ആശംസകളും പ്രാർത്ഥനകളും ഒക്കെ മുന്നറിയിപ്പുകളും ഒക്കെയാണ് ലോകരാജ്യങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.